ഇന്ന് നമുക്ക് അടിപൊളിയൊരു പച്ചക്കറി ബിരിയാണി നോക്കാം. അതിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. കുക്കറിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. കുക്കറ് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ നെയ്യിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അരി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുതിർത്തിയതാണ്, നല്ലപോലെ കുതിർത്തി എടുത്തതാണ്. പച്ച ഗ്രീൻ പീസ് ആയാലും ഇതിൽ നല്ലതാണ്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം, അതുപോലെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണി കൂട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫസ്റ്റ് ഇതൊന്ന് ചൂടാവുന്നത് വരെ ഇളക്കുക. ഈ ഇളക്കി വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ ഒരു കപ്പിനാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു കപ്പ് അരി എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനെ കൊണ്ട് 2 കപ്പ് വെള്ളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം. എത്രയാണോ നമ്മൾ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്.
ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി മുഴുവനായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് അതൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കുക. ഇതിന് ആവശ്യമായ ഉപ്പുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നേരത്തെ തന്നെ കഴുകി അതിൽ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന അരിയാണ്. അപ്പം അത് മുഴുവൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗളിൽ കുതിർത്തി വെച്ചിരിക്കുന്ന സോയാ ബോളാണിത്. അപ്പോൾ വലിപ്പം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മുറിച്ച് വെച്ചതാണ്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ചിക്കൻ മസാല, അതുപോലെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണേ. അപ്പോൾ നമ്മൾ റൈസിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടത് കൊണ്ട് തന്നെ ഇതിൽ ഉപ്പ് അധികം വേണ്ട, ഒരു പാകത്തിനുള്ള ഉപ്പ് മതി കേട്ടോ. ഇനി അതിലേക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ച ബാക്കി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് കളറൊന്നും മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി അത് കോരി മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സോയാബോൾ പൊരിച്ചെടുക്കാൻ ആവശ്യത്തിനായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് സോയാബോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിൽ മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നല്ല ഫ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കണേ. സോയാബീൻ നല്ല രീതിയിൽ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സോയാബീൻ ഞാൻ കോരി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചോറിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ സോയാബീൻ പൊരിക്കുന്ന സമയം കൊണ്ട് ഇവിടെ കുക്കറിന് 2 വിസിലും വന്നു. അതുപോലെ അത് ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് മുഴുവൻ ചേർത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി സോയാബീനും അതുപോലെ തന്നെ മുന്തിരിയും ഒക്കെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൈനാപ്പിള്, ആപ്പിള്, അതുപോലെ പച്ചമുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കിയ റെസിപ്പിയാണ്. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാവും. ഓക്കെ.